Logos Quiz Companion Mock Test. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുൻപ് ആരു നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരും ദ്വേഷിക്കുമെന്നാണ് യേശു പറയുന്നത്? ഓപ്ഷൻ എ ലോകം നിമിത്തം, ഓപ്ഷൻ ബി വചനം നിമിത്തം, ഓപ്ഷൻ സി യേശുവിന്റെ നാമം നിമിത്തം. ഉത്തരം യേശുവിന്റെ നാമം നിമിത്തം. രണ്ടാമത്തെ ചോദ്യം, യേശുവിന്റെ നാമം നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരും ദ്വേഷിക്കുമെങ്കിലും ശിഷ്യന്മാരുടെ എന്തുപോലും നശിച്ചു പോവുകയില്ലെന്നാണ് യേശു അറിയിക്കുന്നത്. ഓപ്ഷൻ എ ഒരു തലമുടി ഇഴ പോലും, ഓപ്ഷൻ ബി ഒരു വാക്ക് പോലും, ഓപ്ഷൻ സി ഒരു വചനം പോലും. ഉത്തരം ഒരു തലമുടി ഇഴ പോലും. മൂന്നാമത്തെ ചോദ്യം, ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എന്തു ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻ എ യൂദായ്ക്ക് അപ്പുറത്തേക്ക് പലായനം ചെയ്യണം, ഓപ്ഷൻ ബി പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം, ഓപ്ഷൻ സി അടുത്ത നാട്ടിലേക്ക് ഓടിപ്പോകണം. ഉത്തരം പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. നാലാമത്തെ ചോദ്യം, ജെറുസലേമിൽ വച്ച് യേശുവിന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ എവിടെയാണ് എത്തിയിരുന്നത്? ഓപ്ഷൻ എ ദേവാലയത്തിൽ, ഓപ്ഷൻ ബി താഴ്വരയിൽ, ഓപ്ഷൻ സി സിനഗോഗിൽ. ഉത്തരം ദേവാലയത്തിൽ. ഒന്നാമത്തെ ചോദ്യം, പെസഹ തിരുനാളിന്റെ മറ്റൊരു പേര്? ഓപ്ഷൻ എ കടന്നു പോകലിന്റെ തിരുനാൾ, ഓപ്ഷൻ ബി കൂടാര തിരുനാൾ, ഓപ്ഷൻ സി പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. ഉത്തരം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. രണ്ടാമത്തെ ചോദ്യം, പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നത് ഏതു സമയത്താണ്? ഓപ്ഷൻ എ തിരുനാൾ അടുത്തപ്പോൾ, ഓപ്ഷൻ ബി പെസഹ അടുത്തപ്പോൾ, ഓപ്ഷൻ സി കൂടാര തിരുനാൾ അടുത്തപ്പോൾ. ഉത്തരം പെസഹ അടുത്തപ്പോൾ. മൂന്നാമത്തെ ചോദ്യം, യേശുവിനെ എങ്ങനെ വധിക്കാമെന്നതിനെ പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം? ഓപ്ഷൻ എ പുരോഹിതന്മാരും നിയമജ്ഞരും, ഓപ്ഷൻ ബി ഫരിസേയരും സദുക്കായരും, ഓപ്ഷൻ സി ജനങ്ങൾ. ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. നാലാമത്തെ ചോദ്യം, പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചിരുന്നെങ്കിലും അവർ ഭയപ്പെട്ടിരുന്നത് ആരെയാണ്? ഓപ്ഷൻ എ ഫരിസേയരെ, ഓപ്ഷൻ ബി ജനങ്ങളെ, ഓപ്ഷൻ സി സദുക്കായരെ.
ഉത്തരം ജനങ്ങളെ. അഞ്ചാമത്തെ ചോദ്യം, സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവൻ ആര്? ഓപ്ഷൻ എ യൂദാസ്, ഓപ്ഷൻ ബി മത്തായി, ഓപ്ഷൻ സി ശിമയോൻ. ഉത്തരം യൂദാസ്. ആറാമത്തെ ചോദ്യം, പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ആരിലാണ് സാത്താൻ പ്രവേശിച്ചത്? ഓപ്ഷൻ എ യൂദാസിൽ, ഓപ്ഷൻ ബി മത്തായിയിൽ, ഓപ്ഷൻ സി പത്രോസിൽ. ഉത്തരം യൂദാസിൽ. ഏഴാമത്തെ ചോദ്യം, യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? ഓപ്ഷൻ എ ദേശാധിപതിയെ, ഓപ്ഷൻ ബി പീലാത്തോസിനെ, ഓപ്ഷൻ സി പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. ഉത്തരം പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. എട്ടാമത്തെ ചോദ്യം, യേശുവിന് ഒറ്റിക്കൊടുക്കുന്നതിന് പ്രതിഫലമായി യഹൂദ നേതാക്കന്മാർ യൂദാസിന് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് എന്ത്? ഓപ്ഷൻ എ വെള്ളി, ഓപ്ഷൻ ബി സ്വർണം, ഓപ്ഷൻ സി പണം. ഉത്തരം പണം. ഒൻപതാമത്തെ ചോദ്യം, എപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാനാണ് യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? ഓപ്ഷൻ എ ഒറ്റയ്ക്കാവുമ്പോൾ, ഓപ്ഷൻ ബി ജനക്കൂട്ടമില്ലാത്തപ്പോൾ, ഓപ്ഷൻ സി രാത്രിയിൽ. ഉത്തരം ജനക്കൂട്ടം ഇല്ലാത്തപ്പോൾ. പത്താമത്തെ ചോദ്യം, പ്രേഷിത ദൗത്യവുമായി അയക്കപ്പെടുന്ന അപ്പസ്തോലൻ വാളില്ലാത്തവനെങ്കിൽ എന്ത് വിറ്റുപോലും വാൾ വാങ്ങട്ടെ എന്നാണ് യേശു ആവശ്യപ്പെട്ടത്? ഓപ്ഷൻ എ സ്വന്തം കുപ്പായം, ഓപ്ഷൻ ബി സ്വന്തം ഭവനം, ഓപ്ഷൻ സി സർവസ്വവും. ഉത്തരം സ്വന്തം കുപ്പായം. പതിനൊന്നാമത്തെ ചോദ്യം, താൻ ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നതാണ് നിവൃത്തിയാകേണ്ടിയിരിക്കുന്നതെന്ന് യേശു പ്രഖ്യാപിച്ചത്? ഓപ്ഷൻ എ നീതിമാന്മാരോട് കൂടെ, ഓപ്ഷൻ ബി ദുഷ്ടരോടുകൂടെ, ഓപ്ഷൻ സി നിയമ ലംഘകരോട് കൂടെ. ഉത്തരം നിയമ ലംഘകരോട് കൂടെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് ഡാഷ്. ഓപ്ഷൻ എ നിവൃത്തിയാകേണ്ടതാണ്, ഓപ്ഷൻ ബി പൂർണ്ണമാകേണ്ടതാണ്, ഓപ്ഷൻ സി പൂർത്തിയാകേണ്ടതാണ്. ഉത്തരം പൂർത്തിയാകേണ്ടതാണ്. പതിമൂന്നാമത്തെ ചോദ്യം, വാളില്ലാത്തവൻ വാൾ വാങ്ങട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ തങ്ങൾക്ക് എത്ര വാളുണ്ടെന്നാണ് അപ്പസ്തോലന്മാർ പറഞ്ഞത്? ഓപ്ഷൻ എ ഒരു വാൾ, ഓപ്ഷൻ ബി നാല് വാൾ, ഓപ്ഷൻ സി രണ്ട് വാൾ. ഉത്തരം രണ്ട് വാൾ. പതിനാലാമത്തെ ചോദ്യം, പെസഹ ഭക്ഷിച്ച ശേഷം യേശു എവിടേക്കാണ് പോയത്? ഓപ്ഷൻ എ ഒലിവുമലയിലേക്ക്, ഓപ്ഷൻ ബി ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ, ഓപ്ഷൻ സി താഴ്വരയിലേക്ക്. ഉത്തരം ഒലിവുമലയിലേക്ക്.
പതിനഞ്ചാമത്തെ ചോദ്യം, പെസഹ ഭക്ഷണത്തിനു ശേഷം ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ഓപ്ഷൻ എ ജനങ്ങൾ, ഓപ്ഷൻ ബി ശിഷ്യന്മാർ, ഓപ്ഷൻ സി സ്നേഹിതർ. ഉത്തരം ശിഷ്യന്മാർ. പതിനാറാമത്തെ ചോദ്യം, ഗത്സമനിയിലെത്തിയ യേശു ശിഷ്യന്മാരിൽ നിന്ന് എന്തുമാത്രം ദൂരെ മാറിയാണ് പ്രാർത്ഥിച്ചത്? ഓപ്ഷൻ എ ഒരു കല്ലേറു ദൂരം, ഓപ്ഷൻ ബി ഒരു മീറ്റർ ദൂരം, ഓപ്ഷൻ സി ഒരുപാട് ദൂരം. ഉത്തരം ഒരു കല്ലേറു ദൂരം. പതിനേഴാമത്തെ ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പെസഹ ഭക്ഷിച്ച ശേഷം ഒലിവുമലയിലെത്തിയ യേശു ശിഷ്യന്മാരോട് ആദ്യം അരുളി ചെയ്ത വചനം എന്ത്? ഓപ്ഷൻ എ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഓപ്ഷൻ ബി എല്ലാ കാര്യത്തിനും ദൈവത്തിന് നന്ദി പറയുവിൻ. ഓപ്ഷൻ സി നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. ഉത്തരം നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. പതിനെട്ടാമത്തെ ചോദ്യം, ഗത്സമനിയിൽ എത്തിയ യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ ശാരീരിക നില എന്തായിരുന്നു? ഓപ്ഷൻ എ മുട്ടിന്മേൽ വീണു, ഓപ്ഷൻ ബി ഇരുന്നു, ഓപ്ഷൻ സി സാഷ്ടാംഗം പ്രണമിച്ചു. ഉത്തരം മുട്ടിന്മേൽ വീണു. പത്തൊൻപതാമത്തെ ചോദ്യം, ഗത്സമനിയിൽ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവർ സേവകന്റെ ഏതു ചെവിയായിരുന്നു ഛേദിച്ചു കളഞ്ഞത്? അത് യേശു സുഖപ്പെടുത്തിയത് എങ്ങനെ? ഓപ്ഷൻ എ വലത്തു ചെവി, ചെവി തൊട്ട് സുഖപ്പെടുത്തി. ഓപ്ഷൻ ബി ഇടത്തു ചെവി, തുപ്പലുകൊണ്ട് സുഖപ്പെടുത്തി. ഓപ്ഷൻ സി രണ്ട് ചെവിയും തൊട്ട് സുഖപ്പെടുത്തി. ഉത്തരം വലത്തു ചെവി, ചെവി തൊട്ട് സുഖപ്പെടുത്തി. ഇരുപതാമത്തെ ചോദ്യം, ഗത്സമനിയിൽ യേശുവിനെ ബന്ധിക്കാനായി വന്നവർ ലൂക്കാ സുവിശേഷത്തിൽ ആരെല്ലാമായിരുന്നു? ഓപ്ഷൻ എ പുരോഹിത പ്രമുഖന്മാർ മാത്രം, ഓപ്ഷൻ ബി സേനാധിപന്മാരും ജനപ്രമാണികളും, ഓപ്ഷൻ സി പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ. ഉത്തരം പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ഗത്സമനിയിൽ വെച്ച് യേശുവിനെ ബന്ധിക്കുവാനായി വന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തെല്ലാം? ഓപ്ഷൻ എ ഒന്നുമില്ലായിരുന്നു, ഓപ്ഷൻ ബി വാൾ മാത്രം, ഓപ്ഷൻ സി വാളും വടിയും. ഉത്തരം വാളും വടിയും. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആർക്കെതിരെ എന്ന പോലെ തന്നെ ബന്ധിക്കാൻ വന്നിരിക്കുന്നുവോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഓപ്ഷൻ എ കൊള്ളക്കാരനെതിരെ, ഓപ്ഷൻ ബി കവർച്ചക്കാരനെതിരെ, ഓപ്ഷൻ സി ശത്രുവിനെതിരെ. ഉത്തരം കവർച്ചക്കാരനെതിരെ എന്ന പോലെ.
ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഗത്സമനിയിൽ വെച്ച് യേശു തന്നെ ബന്ധിക്കുവാൻ വന്നവരോട് താൻ എല്ലാ ദിവസവും എവിടെയായിരുന്നപ്പോൾ അവർ തന്നെ പിടിച്ചില്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത്? ഓപ്ഷൻ എ തെരുവീതിയിലായിരുന്നപ്പോൾ, ഓപ്ഷൻ ബി സിനഗോഗിലുണ്ടായിരുന്നപ്പോൾ, ഓപ്ഷൻ സി ദേവാലയത്തിലായിരുന്നപ്പോൾ. ഉത്തരം ദേവാലയത്തിലായിരുന്നപ്പോൾ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് ഡാഷ് ആധിപത്യവും. ഓപ്ഷൻ എ അന്ധകാരത്തിന്റെ, ഓപ്ഷൻ ബി പ്രകാശത്തിന്റെ, ഓപ്ഷൻ സി തിന്മയുടെ. ഉത്തരം അന്ധകാരത്തിന്റെ. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് അന്ധകാരത്തിന്റെ ആധിപത്യവും യേശു പ്രകാരം പറഞ്ഞത് ആരോടാണ്? ഓപ്ഷൻ എ പുരോഹിത പ്രമുഖന്മാരോട്, ഓപ്ഷൻ ബി ദേവാലയ സേനാധിപന്മാരോട്, ഓപ്ഷൻ സി പുരോഹിത പ്രമുഖരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. ഉത്തരം പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ഗത്സമനയിൽ ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? ഓപ്ഷൻ എ പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക്, ഓപ്ഷൻ ബി പ്രത്തോറിയത്തിലേക്ക്, ഓപ്ഷൻ സി പുരോഹിതന്റെ വീട്ടിലേക്ക്. ഉത്തരം പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക്. ഇരുപത്തേഴാമത്തെ ചോദ്യം, നീയും അവരിൽ ഒരുവനാണ് എന്ന് പ്രധാന ആചാര്യന്റെ വീട്ടുമുറ്റത്ത് വെച്ച് ഒരു മനുഷ്യൻ പറഞ്ഞത് ഏത് അപ്പസ്തോലനെ കണ്ടിട്ടാണ്? ഓപ്ഷൻ എ പൗലോസിനെ, ഓപ്ഷൻ ബി മത്തായിയെ, ഓപ്ഷൻ സി പത്രോസിനെ. ഉത്തരം പത്രോസിനെ. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, യേശു ശിഷ്യന്മാരോട് അവർ ആരെപ്പോലെ ആകരുത് എന്നാണ് നിർദ്ദേശിച്ചത്? ഓപ്ഷൻ എ യഹൂദരെ പോലെ, ഓപ്ഷൻ ബി വിജാതീയരെ പോലെ, ഓപ്ഷൻ സി റോമക്കാരെ പോലെ. ഉത്തരം വിജാതീയരെ പോലെ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നാമത്തെ ചോദ്യം, യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച യഹൂദ ഭരണാധികാരി ആര്? Option A Caiaphas, option B Annas, option C Pilathos. ഉത്തരം പീലാത്തോസ്. രണ്ടാമത്തെ ചോദ്യം, യേശുവിനെ വിട്ടയക്കുന്നതിനെ പറ്റി പീലാത്തോസ് ജനക്കൂട്ടത്തോട് എത്ര പ്രാവശ്യം സംസാരിച്ചു? ഓപ്ഷൻ എ ഒരു പ്രാവശ്യം, ഓപ്ഷൻ ബി മൂന്ന് പ്രാവശ്യം, ഓപ്ഷൻ സി രണ്ട് പ്രാവശ്യം. ഉത്തരം മൂന്ന് പ്രാവശ്യം.
മൂന്നാമത്തെ ചോദ്യം, യേശുവിനെ വിട്ടയക്കാനായി പീലാത്തോസ് ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത്? ഓപ്ഷൻ എ അവനെ വിടരുത്, ഓപ്ഷൻ ബി ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക, ഓപ്ഷൻ സി അവനെ വിട്ടയക്കുക. ഉത്തരം ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക. നാലാമത്തെ ചോദ്യം, യേശുവിനെ ക്രൂശിക്കാനായി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം പീലാത്തോസ് വിട്ടയച്ച കുറ്റവാളി ആരായിരുന്നു? Option A Titus, option B Barnabas, option C Barabbas. ഉത്തരം ബറാബാസ്. അഞ്ചാമത്തെ ചോദ്യം, പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കാനും ബറാബാസിനെ വിട്ടയക്കാനും തീരുമാനിച്ചതിന്റെ കാരണമെന്ത്? ഓപ്ഷൻ എ ജനക്കൂട്ടത്തിന്റെ ആവശ്യപ്രകാരം, ഓപ്ഷൻ ബി ജനക്കൂട്ടത്തിന്റെ നിർബന്ധം, ഓപ്ഷൻ സി ജനക്കൂട്ടത്തിന്റെ ആക്രോശം കാരണം. ഉത്തരം ജനക്കൂട്ടത്തിന്റെ നിർബന്ധം. ആറാമത്തെ ചോദ്യം, യേശുവിനെ കുരിശിൽ തറയ്ക്കാനായി കൊണ്ടുപോയപ്പോൾ വഴിയിൽ വെച്ച് കുരിശ് ചുമക്കാൻ യേശുവിനെ സഹായിച്ച വ്യക്തി ആര്? ഓപ്ഷൻ എ പത്രോസ്, ഓപ്ഷൻ ബി കിറേനക്കാരൻ ശിമയോൻ, ഓപ്ഷൻ സി ശിമയോൻ. ഉത്തരം കിറേനക്കാരൻ ശിമയോൻ. ഏഴാമത്തെ ചോദ്യം, കാൽവരി യാത്രയിൽ യേശുവിനെ സഹായിച്ച ശിമയോൻ ഏതു നാട്ടുകാരനായിരുന്നു? ഓപ്ഷൻ എ യൂദാക്കാരൻ, ഓപ്ഷൻ ബി റോമാക്കാരൻ, ഓപ്ഷൻ സി കിറേനക്കാരൻ. ഉത്തരം കിറേനക്കാരൻ. എട്ടാമത്തെ ചോദ്യം, യേശുവിന്റെ കുരിശിന്റെ വഴിയിൽ ജനക്കൂട്ടത്തോടൊപ്പം കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ട് അവന്റെ പിന്നാലെ പോരുന്നവർ ആര്? ഓപ്ഷൻ എ സ്ത്രീകളുടെ സമൂഹം, ഓപ്ഷൻ ബി കുറെ ഭക്തർ, ഓപ്ഷൻ സി വിജാതീയർ. ഉത്തരം സ്ത്രീകളുടെ സമൂഹം. ഒൻപതാമത്തെ ചോദ്യം, വിചാരണവേളയിൽ യേശുവിനോട് പലതും ചോദിച്ചെങ്കിലും ഒരു ഉത്തരവും ലഭിക്കാത്ത ഭരണാധികാരി? ഓപ്ഷൻ എ പീലാത്തോസ്, ഓപ്ഷൻ ബി കയ്യപ്പാസ്, ഓപ്ഷൻ സി ഹെറോദേസ്. ഉത്തരം ഹെറോദേസ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് യേശു ഒരിക്കൽ തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്. അത് എവിടെ വച്ചായിരുന്നു? ഓപ്ഷൻ എ ജെറുസലേമിലേക്കുള്ള വഴിയിൽ, ഓപ്ഷൻ ബി ജെറീക്കോയിലേക്കുള്ള വഴിയിൽ, ഓപ്ഷൻ സി എമ്മാവൂസിലേക്കുള്ള വഴിയിൽ. ഉത്തരം എമ്മാവൂസിലേക്കുള്ള വഴിയിൽ.
രണ്ടാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതാര്? Option A Cleopas, option B Alexander, option C Yohannan. ഉത്തരം ക്ലെയോപ്പാസ്. മൂന്നാമത്തെ ചോദ്യം, യേശുവും എമ്മാവൂസിലെ ശിഷ്യന്മാരും ഭക്ഷണത്തിനിരുന്നപ്പോൾ ആരാണ് അപ്പം മുറിച്ചത്? ഓപ്ഷൻ എ ശിഷ്യന്മാർ, ഓപ്ഷൻ ബി യേശു, ഓപ്ഷൻ സി ആതിഥേയൻ. ഉത്തരം യേശു.